അതുല്യ ഗോൾഡൻ ഡയമണ്ട് ഷോറൂമുകളിൽ ഡയമണ്ട് എക്സിബിഷൻ, ലക്കി ഡ്രോയിലൂടെ bumper prize, scooter, washing machine, fridge, T V തുടങ്ങി ഗൃഹോപകരണങ്ങൾ വേറെയും. Athulya golden diamonds, Koppam, Pattambi, Chelakkara.
വ്യത്യസ്ത ചുവടുകളുമായി വൈറലായിക്കൊണ്ടിരിക്കുകയാണ് കൃഷ്ണപുരത്തെ ഒരു കൂട്ടം കൊച്ചുമിടുക്കികൾ. നാട്ടിലെ ഏതാഘോഷവും കളറാക്കാൻ ഈ പെൺപുലികൾ മുന്നിലുണ്ട്. വൈറൽ താരങ്ങളെ പരിചയപ്പെടാം ഞങ്ങളുടെ പ്രതിനിധി റസീല തയ്യാറാക്കിയ റിപ്പോർട്ടിലൂടെ.
വൈവിധ്യമാർന്ന നൃത്തച്ചുവടുകളിലൂടെ ജനമനസ്സുകളിൽ ആരവം തീർക്കുകയാണ് കൃഷ്ണപുരത്തെ കൊച്ചുമിടുക്കികൾ. തക്ഷക കൃഷ്ണപുരം എന്ന പേരിൽ ഇവർ നൃത്തപരിപാടികൾ ആരംഭിച്ചപ്പോൾ പത്തംഗങ്ങൾ മാത്രമുള്ള ഒരു ചെറിയ ഗ്രൂപ്പായിരുന്നു ഇത്. ഇന്ന് അത് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന പാർവതിയും ഡിഗ്രി വിദ്യാർത്ഥിനിയായ ആദിത്യയും അടങ്ങുന്ന പതിനെട്ടംഗ സംഘമായി മാറി. തിരുവാതിരക്കളിയിലും സെമി ക്ലാസിക്കൽ ഡാൻസിലും കൈകൊട്ടിക്കളിയിലുമെല്ലാം കയ്യൊപ്പു ചാർത്തി ഈ മിടുക്കികൾ മുന്നേറുകയാണ്.
ഞങ്ങൾ തക്ഷക ശ്രീകൃഷ്ണപുരം ഡാൻസ് ടീമാണ്. പതിനെട്ട് പേരടങ്ങുന്ന ഒരു സംഘമാണ് ഞങ്ങൾ. നാലാം ക്ലാസ് പഠിക്കുന്ന പാർവതി മുതൽ ഡിഗ്രി വരെയുള്ള അച്ചു ചേച്ചി അടങ്ങുന്ന പതിനെട്ട് പേരാണ് ഞങ്ങളുടെ ടീമിലുള്ളത്. പണ്ട് മുതലേ തിരുവാതിരയൊക്കെ ഞങ്ങൾ കളിക്കാറുണ്ടെങ്കിലും ഇപ്പോൾ ഒന്നൊന്നര വർഷമായിട്ടുള്ളൂ കൈകൊട്ടിക്കളി എന്നുള്ള ഇതിലേക്ക് എത്തിയിട്ട്. എന്താ പറയുക, ഒരുപാട് ക്ഷേത്രങ്ങളിലും ഒക്കെയാണ് ഞങ്ങളിത് കളിക്കാറ്. ഒരുപാട് ക്ഷേത്രങ്ങൾ ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. പണ്ട് മുതലേ ഞങ്ങൾ അമ്പലത്തിൽ കളിച്ചിട്ടാണ് ഞങ്ങൾ ഇതിലേക്ക് എത്തുന്നത് തന്നെ. പിന്നെ ഓണപ്പരിപാടികൾ അതിനൊക്കെയാണ് ഞങ്ങൾ ആദ്യമായിട്ട് കൈകൊട്ടിക്കളി എന്നുള്ളൊരു ഇതിലേക്ക് എത്തുന്നത്.
കൃഷ്ണപുരത്തെ ശാഖത്തൊടി ഗ്രൗണ്ടാണ് ഇവരുടെ സ്ഥിരം പരിശീലന കേന്ദ്രം. വൈകുന്നേരമായാൽ എല്ലാവരും ഇവിടെ ഒരുമിച്ചു കൂടും. ഓരോ പരിപാടികൾക്കുമുള്ള നൃത്തച്ചുവടുകൾ തീരുമാനിക്കുന്നതും അത് ആവിഷ്കരിക്കുന്നതും ഇവർക്കിടയിലെ ചർച്ചകളിലൂടെ തന്നെയാണ്. തക്ഷക എന്ന പേരിനു പിന്നിലുമുണ്ട് അതിമനോഹരമായൊരു കഥ.
ഞങ്ങളെ ടീമിൻ്റെ പേര് തക്ഷക എന്നാണ്. ആ പേരിക്ക് എത്തിയത് ഞങ്ങളെ ടീമിൽ തന്നെ ഒരു ചേച്ചിയുടെ എൻഗേജ്മെൻറ്റ് ഉണ്ടായിരുന്നു. ആ എൻഗേജ്മെൻറ്റിന് പോയപ്പോൾ അവിടെ ഒരു ബസ് ഉണ്ടായിരുന്നു. ആ ബസ്സുമ്മ ഞങ്ങൾ ജസ്റ്റ് തക്ഷക എന്ന് കണ്ടു. ഞങ്ങൾ അപ്പോൾ തന്നെ ഇങ്ങനെ ഞങ്ങളെ ഗ്രൂപ്പിൽ ചോദിച്ചു, ഈ പേരെങ്ങനെയുണ്ട്, ഇത് എന്താ എല്ലാവരും അഭിപ്രായം പറയുന്ന നമുക്കത് ഇടാന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഓക്കെ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ആ പേരിട്ടു. പക്ഷെ നാട്ടുകാരൊക്കെ ചോദിച്ചു ഇത് എന്ത് പേരാന്ന് ചോദിച്ചു. ബട്ട് ഞങ്ങളതൊന്നും മൈൻഡ് ചെയ്തില്ല. എന്താ ഞങ്ങളെ ടീമിന് ഇഷ്ടപ്പെട്ടു, ഞങ്ങളതിട്ടു.
നാട്ടിലെ വിവിധ പരിപാടികളിലും ക്ഷേത്രത്തിലെ ആഘോഷങ്ങളിലും ഇവരുടെ സംഘനൃത്തം ആസ്വാദകരെ കീഴടക്കുന്ന പതിവു കാഴ്ചയാണ്.